ഭാനു ഗായത്രിയോട് പറയുന്നുണ്ട്, ഇല്ലമ്മേ, ഇതെന്റെ ഭാവിയുടെ കാര്യമാണ്, അതുകൊണ്ട് എനിക്കും തീരുമാനമെടുക്കണം. അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. ജയേഷാണ് ഇത് ചെയ്തതെങ്കിൽ എന്നെ പോലെ തന്നെ അവന്റെ മുഖവും വ്യക്തമാണ്. അങ്ങനെയാണെങ്കിൽ ഇത് അവന്റെ ഫ്യൂച്ചറിനെ ബാധിക്കും. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എനിക്കിപ്പോഴും അവനെ തന്നെയാണ് സംശയം. അവനാ മോഹനന്റെ മോനല്ലേ, ഇവൻ ഇതും ചെയ്യും അതിനപ്പുറവും ചെയ്യും. ഭാനു, ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ടും നടക്കാൻ നോക്ക്, കാലം വളരെ മോശമാണ്. ഇനി ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഈശ്വരൻ അറിയാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ടമ്മേ, എനിക്ക് പറ്റിയ തെറ്റ് തിരുത്താൻ എനിക്ക് തന്നെ അറിയാം, ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത് എനിക്കറിയാം എന്ന് പറയാം. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഭാനു, നീ എന്ത് ചെയ്യുകയാണെങ്കിൽ നീ ആ ഭാവനയെ വിളിച്ച് പറയണം, അല്ലാതെ ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടരുത്. എന്നിട്ട് അവൾ അടുക്കളയിലേക്ക് പോവാൻ കേട്ടോ. അതേസമയം ഭാവനയാകട്ടെ അമ്മയെ അമ്മ എന്ന് വിളിച്ചിട്ട് അടുക്കളയിൽ വരുന്നത്. അപ്പോഴാണ് ഗായത്രി അവിടെ കയറി വരുന്നത്. അമ്മ എവിടെയായിരുന്നു? ഞാൻ റൂമിലൊക്കെ നോക്കിയല്ലോ, എന്തായിരുന്നു പണിയെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ആ ഭാനുവിന്റെ അടുത്തായിരുന്നു. അവളാകെ വിഷമത്തിലാണല്ലോ അമ്മ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നല്ലാതെ ഇതിപ്പോൾ വന്ന് വന്ന് കാര്യങ്ങൾ എവിടെ വരും ആകും എന്നുള്ള പേടിയാണ് എനിക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നത് സൂര്യയുടെ അഭിപ്രായത്തിൽ ഇത് ലീഗലായിട്ട് മൂവ് ചെയ്യണമെന്നാണ്. അങ്ങനെ നീങ്ങിയാൽ അത് ഭാനുവിന്റെ ഭാവിയെ ബാധിക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഗായത്രി. നമുക്ക് നോക്കാം അമ്മ, ഇത് അങ്ങനെ വിട്ടാൽ പറ്റില്ല, ആ മോഹന്റെ മകൻ തന്നെയായിരിക്കും ഇതെല്ലാം ചെയ്തത് എന്ന് പറയണ്ട ഗായത്രി. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാൻ ജയേഷിനെ വിളിച്ച് സംസാരിച്ചിട്ട് അവനും നല്ല വിഷമമുണ്ട്, നല്ല കുറ്റബോധവുമുണ്ട്, അവനല്ല ഈ കാര്യം ചെയ്തത് എന്നാണ് പറയുന്നത്. ഇതെല്ലാം അവന്റെ അടവാണ്, നമ്മുടെയൊക്കെ വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള അവന്റെ പുതിയ അടവ് എന്ന് പറയണ്ട ഗായത്രി. അമ്മ, അവന്റെ ഭാഗത്തും തെറ്റുണ്ടാകും, പക്ഷെ അവനിപ്പോൾ അതിൽ നല്ല കുറ്റബോധവുമുണ്ട് അമ്മ എന്നൊക്കെ ഭാവന പറയും. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഭാനുവിന്റെ സ്വഭാവത്തിൽ ഇപ്പോൾ നല്ല മാറ്റമുണ്ട്, അവൾക്ക് ഈ വീട്ടിൽ നിന്നും പോയാൽ കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നത്, അത് സേതുവേട്ടൻ തല്ലിയതിന്റെ വിഷമത്തും കൊണ്ടാവും അമ്മ എന്ന് പറയാണ്. ആങ്ങളമാരായാൽ അടിച്ചെന്നൊക്കെ ഇരിക്കും, അതൊക്കെ ഇത് വലിയ സംഭവമാക്കാൻ പോയാൽ അതിനെ നേരം കാണൂ എന്നൊക്കെ പറയാണ് ഗായത്രി. ഇനി നീ നോക്കിക്കോ, ഈ വീട്ടിൽ കുറെ നാളത്തേക്ക് ചർച്ചാ വിഷയം ഭാനു തന്നെയായിരിക്കും. അപ്പോൾ ഭാവന പറയുന്നത്, അതൊന്നും അല്ല അമ്മേ, ഇവിടെ ഇപ്പോൾ എല്ലാവരും കോടീശ്വരന്മാരാണല്ലോ, അതിന്റെ കണക്കെടുപ്പും ചർച്ചയുമൊക്കെയാണ് നടക്കുന്നത്. അതെന്താ അങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട് ഗായത്രി. അമ്മ, ഇന്ന് സേതുവേട്ടൻ ഭാനുവിനെ തല്ലിയ ഞാൻ സേതുവേട്ടനെയല്ലേ വഴക്ക് പറഞ്ഞു, അത് സേതുവേട്ടൻ നന്നായിട്ട് ഫീൽ ചെയ്തു എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് സേതുവേട്ടനെ കാണാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോയത്. പക്ഷേ അവിടെ സേതുവേട്ടനും മായച്ചിയും പ്രധാനമായിട്ട് സംസാരിച്ചത് ഭാനുവിന്റെ കാര്യമില്ല, അമ്മക്ക് കിട്ടിയ സ്വത്തിന്റെ കാര്യമാണ്. അമ്മയുടെ ഷെയർ ഇനി ആർക്കാവും കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചർച്ച. സേതുവേട്ടനും മായച്ചിയും കൂടി ഇങ്ങനെ അഭിപ്രായപ്പെട്ട മറ്റുള്ളവരുടെ കൂടി അഭിപ്രായം അറിയണമെന്ന് എനിക്ക് തോന്നി അമ്മേ. അങ്ങനെയാണ് ഭാമയുടെ ഭരത്തിന്റെ റൂമിനടുത്തേക്ക് ഞാൻ ചെന്നത്. അവിടെയൊക്കെയും ഇതുതന്നെയായിരുന്നു ചർച്ച. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗായത്രി പറയുന്നു, ഇതൊക്കെ ഇങ്ങനെയാണെങ്കിൽ ക്യാഷ് കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ അവർ എന്നെ തിരിഞ്ഞു നോക്കത്ത് പോലില്ലല്ലോ. ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ പിന്നെ എന്റെ സ്വഭാവമായിരിക്കും മാറാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ വസ്തുവെല്ലാം കൂട്ടിയിട്ട് വല്ല അനാഥാലയത്തിലേക്ക് കൊണ്ടുപോയി കൊടുക്കും എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ വരട്ടെ അമ്മ, ചിലപ്പോൾ ദൈവമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു കാര്യം എന്റെ ചെവിയിൽ എത്തിച്ചത്. അപ്പോൾ ഗായത്രി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇപ്പോൾ പറഞ്ഞു വരുന്നത്? ഭാവന പറയാണ്, ഇപ്പോൾ തന്നെ നമുക്ക് എല്ലാവരെയും വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കണം അമ്മേ. എന്തോന്ന് സംസാരിക്കാൻ എന്ന് ചോദിക്കുകയാണ് ഗായത്രി. ഞാൻ പറഞ്ഞതുപോലെ അമ്മ എങ്ങ് പറഞ്ഞാൽ മതി, നമ്മൾ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞതായിട്ട് അമ്മ ഭാവിക്കേണ്ട.
അമ്മേ, അമ്മ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ഈ വീട്ടിൽ സാധാരണ വർഷങ്ങളായിട്ട് ഈ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ഞങ്ങളെ കിച്ചണിൽ കയറാൻ സമ്മതിക്കാതെ മായച്ചല്ലേ ഇവിടെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതും പാത്രങ്ങൾ കഴുകുന്നതും മുറ്റം അടിക്കുന്നതുമെല്ലാം എന്ന് പറയാൻ. അപ്പോൾ ഗായത്രി ചെന്നിട്ട് അടുക്കളയിൽ മൂടി വെച്ച എല്ലാ പാത്രങ്ങളും തുറന്നു നോക്കാൻ ഒന്നിലും ഒരു ഭക്ഷണ സാധനമില്ല, എല്ലാം കാലിയായി കിടക്കുകയാണ്. എന്നിട്ട് ഷോക്കായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എവിടെയും മനുഷ്യനെ മാറ്റുന്ന പണമാണെന്ന് അമ്മക്ക് മനസ്സിലായി. ഗായത്രി പറയുന്നത് ശരിയാണ്. എന്തായാലും അമ്മ ഈ കാര്യം അവരോട് ചോദിക്കാനും പറയാനൊന്നും പോകണ്ട, അവരെല്ലാം സ്വപ്നം കണ്ട് നടന്നോട്ടെ എന്ന് പറയാം. അപ്പോൾ ഗായത്രി പറയുന്നത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നീ പറ. അങ്ങനെ ഭാവന ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അവസാനം പറയുന്നുണ്ട്, ഇനി എന്തായാലും അമ്മ എല്ലാവരെയും വിളിച്ചു കൂട്ടെ, എന്നിട്ട് ഇപ്പോൾ തന്നെ കാര്യങ്ങൾ പറയും. ഭാമയോട് പറഞ്ഞാൽ മതി എല്ലാവരെയും വിളിക്കാൻ എന്ന് പറയാൻ. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞ് ഭാവനയും ഗായത്രി അവിടെ നിന്ന് പിരിയാൻ. ശേഷം ഭാമ അതിലൂടെ നടന്നു പോവാൻ. അപ്പോൾ ഗായത്രി വന്നിട്ട് പറയുന്നുണ്ട്, ഭാമേ എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം എല്ലാവരും പറയാനുണ്ട്, നീ എല്ലാവരോടും അങ്ങോട്ടേക്ക് വരാൻ പറ എന്ന് പറയാൻ. എന്താണ് അമ്മ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് അറിഞ്ഞിട്ടേ നീ അവരെയൊക്കെ വിളിക്കുകയുള്ളൂ, എങ്ങനെയാ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാൻ ഗായത്രി. അപ്പോൾ ഭാമ ആലോചിക്കുക, എന്തായാലും സ്വത്തിന്റെ കാര്യത്തിനായിരിക്കും. ഇങ്ങനെ പറഞ്ഞ് സന്തോഷിച്ചതിന് ശേഷം സേതുവിനെ മായയും ആദ്യം വിളിക്കുന്നുണ്ട്. പിന്നെ ഭരത്തിനെയും അരുന്ധതിയെയും വിളിക്കുന്നുണ്ട്. അവരൊക്കെ എന്താ കാര്യം അറിയാമോ എന്നൊക്കെ ചോദിക്കുന്നു. അറിയില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഹാളിലേക്ക് എത്തുകയാണ്. അപ്പോൾ അവിടെ സൂര്യയും ഭാവനയും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ സേതു ചോദിക്കുന്നു, നിങ്ങൾ നേരത്തെ എത്തിയോ? അയ്യോ അഭിയെ വിളിക്കാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് ഭാമ അകത്തേക്ക് പോവാണ്. അപ്പോൾ ഭാവന പറയുന്നത് ഞങ്ങൾ നേരത്തെ തന്നെ ഭാമ ക്ഷണിച്ചു, അതുകൊണ്ട് വന്നിരിക്കുകയായിരുന്നു എന്ന് പറയാണ്. ശേഷം ഗായത്രി ഭാനുവിനെ വിളിച്ചിട്ട് അവിടേക്ക് വരികയാണ് കേട്ടോ. അവസാനം ഭാമ അഭിയെയും കൂടെ അവിടെ എത്തുക. അങ്ങനെ എല്ലാവരും അവിടെ റെഡിയായിരിക്കുകയാണ്. ആ സമയത്ത് ഭാവന ചോദിക്കുന്നത്, എന്താ അമ്മ, അമ്മ എന്തിനാണ് കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മായ പറയുന്നത്, ഞാൻ പറയാം, സ്വത്തിന്റെ കാര്യങ്ങൾ തീരുമാനമാക്കാനായിരിക്കും അല്ലേ അമ്മേ? അപ്പോൾ ഭാമ പറയുന്നത് അത് തന്നെയാണ് എനിക്കും തോന്നുന്നത്. അങ്ങനെ എല്ലാവരും അഭിപ്രായം കേട്ട് കഴിയുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം ശരി തന്നെയാണ്. രമേശിന്റെ ഏർപ്പാടിൽ വന്നവർക്ക് വസ്തു ഇഷ്ടപ്പെട്ടു, വിലയും കണ്ടു സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ ആവശ്യപ്പെട്ട തുകയ്ക്കാണ് അവർ വസ്തു വാങ്ങുന്നത്. അതിന്റെ അഡ്വാൻസ് 2 ദിവസത്തിനകം കിട്ടുകയും ചെയ്യും. ഇതെല്ലാം കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവാണ്. വീണ്ടും ഗായത്രി പറയുന്നത്, എനിക്കറിയാം നിങ്ങളെല്ലാവരും വലിയ പ്രതീക്ഷയിലാണെന്ന്. ഓരോരുത്തർക്കും തുല്യമായി വീതിക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം. പക്ഷെ ക്യാഷ് കിട്ടിയാൽ ഉടൻ തന്നെ ഞാൻ ആർക്കും ഷെയർ തരില്ല. ഇത് കേട്ടിട്ടും എല്ലാവരുടെയും മുഖം ഒന്ന് നിരാശയിലാവുകയാണ് കേട്ടോ. കാരണം ഭാനുവിന്റെ വിവാഹം അതാണ് എന്റെ അടുത്ത ലക്ഷ്യം. ഭാനുവിന്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷമേ എനിക്ക് കിട്ടിയ വസ്തുവിന്റെ ഷെയർ നിങ്ങൾക്കും തരൂ. അതുവരെ എല്ലാവരും ഈ വീട്ടിൽ തന്നെ വേണം. ഇതേക്കും ഭാമ ചോദിക്കുന്നത്, അതൊക്കെ ഇനി എന്നാണ് അമ്മ? ഞങ്ങളൊക്കെ എത്രമാത്രം കണക്കൂട്ടൽ നടത്തിയെന്നോ? അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, കണക്ക് കൂട്ടണ്ട എന്നൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. എപ്പോഴാണെങ്കിലും അത് ഭാനുവിന്റെ വിവാഹം കഴിഞ്ഞിട്ടേ ഞാൻ സ്വത്ത് ഭാഗം വെക്കൂ എന്ന് പറയാൻ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കാര്യവും നോക്കി പോകും. സമയത്തിന് എനിക്കാരെയും കിട്ടുകയുമില്ല. ആദ്യ ഭാനുവിന്റെ മനസ്സൊക്കെ നേരെയാവട്ടെ, എന്നിട്ട് നമുക്ക് ആ കാര്യത്തെക്കുറിച്ച് ആലോചിക്കാം എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, ആന്റി പറയുന്നതിനോട് ഞാനും യോജിക്കുന്നുണ്ട്. ഭാവന പറയുന്നത് എനിക്കും ഇതേ അഭിപ്രായം തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ മായ എഴുന്നേറ്റ് പറയുന്നുണ്ട്, ഞങ്ങൾ ഇതിൽ എന്താ അഭിപ്രായം പറയാനാണ് അമ്മേ, അമ്മ തീരുമാനിക്കുന്നത് പോലെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോവാൻ കേട്ടോ. ഒപ്പം തന്നെ സേതുവും പോകുന്നുണ്ട്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അമ്മേ സേതുവേട്ടൻ നല്ലൊരു വീടൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്, അപ്പോൾ ഇനി അതെന്ത് ചെയ്യും? അതിന് വീട് കണ്ടുവച്ചാൽ അതിന് കുറച്ച് അഡ്വാൻസ് എന്തിനു കൊടുത്താൽ പോരെ, അപ്പോൾ അതാർക്കും വിട്ടുകൊടുക്കില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ ഗായത്രി. അങ്ങനെ ഓരോരുത്തരായിട്ട് അകത്തേക്ക് ദേഷ്യത്തോടു കൂടി തന്നെ പോവുകയാണ്. ശേഷം ഭരത് ഭാവനയോട് പറയുന്നുണ്ട്, ചേച്ചി എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്ന് തന്നെ ഭാനുവിനെ കൊണ്ട് ഒരു കംപ്ലൈന്റ് കൊടുപ്പിക്കണം, ഇതല്ലാതെ മറ്റൊരു വഴിയില്ല.
ആരാണ് ഇതിന്റെ പിന്നിലെന്ന് ഒന്ന് അറിയണമല്ലോ എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നത് കംപ്ലൈന്റ് കൊടുക്കാൻ വരട്ടെ ഭരത്തെ, നമുക്ക് അർജുനെ ഒന്ന് കാണണം, അവനോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം, എന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്ന് പറയാം. അപ്പോൾ ഭരത് പറയുന്നത് അതെന്തായാലും കൊള്ളാം ഏട്ടാ, നമുക്ക് എന്തായാലും അർജുനേട്ടനെ കാണാം. അർജുനേട്ടനും ACPയുമായിട്ട് നല്ല ബന്ധമാണ്. കഴിഞ്ഞ ആഴ്ച വരെ അജുവേട്ടൻ ACPയെ കാണാൻ വന്നിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. എന്നാൽ ഭരത്തും ഭാവനയും വാ, നമുക്ക് ഇപ്പോൾ തന്നെ അർജുനുമായി സംസാരിക്കാം എന്ന് പറയാം കേട്ടോ സൂര്യ. അങ്ങനെ അവർ മൂന്ന് പേരും അർജുനെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ അവർ മൂന്ന് പേര് ഒരു പാർക്കിനടുത്ത് വരെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ജഡ്ജ് എന്നെഴുതിയ കാറിൽ വന്നിറങ്ങാൻ കേട്ടോ അർജുൻ. അർജുനെ കണ്ടത് അവർ മൂന്ന് പേർക്ക് സന്തോഷമാവുകയാണ്. അർജുൻ ഓടി വന്ന് സൂര്യയെ കെട്ടിപ്പിടിച്ച് പൊക്കിക്കൊണ്ട് കറക്കി അവിടെ വെക്കാൻ. എന്താ സൂര്യ, സുഖമാണോ? ഭാവനയ്ക്ക് ഷെയ്ക്കാൻ കൊടുക്കുന്നുണ്ട്. ഭരത്തിനെ അതുപോലെ തന്നെ ഹഗ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് എല്ലാവരുടെ വിവരങ്ങളും അന്വേഷിക്കുകയാണ്. സൂര്യ ചോദിക്കുന്നത് നിനക്കൊരു മാറ്റവുമില്ലല്ലോ അർജുൻ, ജഡ്ജാണെന്ന് കരുതി എനിക്ക് മാറാനൊന്നും പറ്റില്ലല്ലോ. ഞാൻ നിങ്ങളുടെ ആ പഴയ അർജുൻ തന്നെയാണ്. അതുകൊണ്ടല്ലേ നിങ്ങളോടുള്ള ഇഷ്ടം എനിക്കിപ്പോഴും കുറയാത്തത്. ഞാൻ ഇവിടെ ഇല്ലെങ്കിലും നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഞാനിപ്പോഴും ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഭാവന പൂജയ്ക്കും മോൾക്കും സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ് ഭാവന, അല്പം മുൻപ് വിളിച്ചിരുന്നു, നിങ്ങളോടൊക്കെ അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ഭരത്തിന് ഷെയ്ക്കാൻ കൊടുത്തിട്ട് കൺഗ്രാറ്റുലേഷൻ എന്ന് പറയാൻ, ഉത്തരവാദിത്തങ്ങളെല്ലാം കൂടിയല്ലേ, നല്ലൊരു പോലീസ് ഓഫീസർ ആവണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കാൻ. പിന്നീട് അർജുൻ പറയുന്നുണ്ട് അതിരിക്കട്ടെ, കാര്യത്തിലേക്ക് വരാം. എന്താണിപ്പോൾ യഥാർത്ഥ പ്രശ്നം? സൂര്യ ഒരു ആമുഖം മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഭാനു ഇപ്പോൾ മാനസികമായിട്ട് നല്ല ടെൻഷനിലാണ്, അവളത് പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ എന്ന് പറയട്ടെ ഭാവന. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് എന്താണ് ഭാനുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് ഒന്ന് വിശദമായിട്ട് പറയാമോ ഭാവന എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഭാവന അവളെ MBBSന് ചേർത്തിയത് മുതലും അന്ന് അവൾ ഹാപ്പി ആയിരുന്ന കാര്യവും ജയേഷിനെ പരിചയപ്പെട്ടത് മുതൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയാം കേട്ടോ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട് അവസാനം ജയേഷ് ഭാനുവിനെ കാണാൻ വന്നത് കഴിഞ്ഞതിനെല്ലാം ക്ഷമ പറയാനും കയ്യിലുള്ളതെല്ലാം തിരികെ ഏൽപ്പിക്കാനും വേണ്ടി വായിരുന്നു എന്നല്ലേ പറഞ്ഞത്. എന്തായിരുന്നു ഭാനുവിന് കൊടുത്ത ആ പെൻഡ്രൈവിൽ ഉണ്ടായിരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട് ജയേഷ് മൊബൈലിലെടുത്ത ചില ദൃശ്യങ്ങളാണെന്നാണ് പറഞ്ഞത്. എന്നിട്ടിപ്പോൾ ആ പെൻഡ്രൈവ് ആരുടെ കയ്യിലാണുള്ളത് എന്ന് ചോദിക്കേണ്ട അർജുൻ. അപ്പോൾ ഭരത് പറയുന്നുണ്ട് അത് ഭാനുവിന്റെ കയ്യിൽ തന്നെയുണ്ട്, എന്റെ കയ്യിൽ വെക്കേണ്ട, അത് ആവശ്യമുള്ളപ്പോൾ ഞാൻ വാങ്ങിച്ചോളാം എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇന്ന് തന്നെ അത് നമുക്ക് വാങ്ങണം എന്ന് പറയാൻ അർജുൻ. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട് എന്തായി കേട്ടിട്ട് നിനക്ക് എന്താ തോന്നുന്നത് അർജുൻ? എടാ കേട്ടിടത്തോളം ജയേഷ് ഇത് മനഃപൂർവ്വം പ്ലാൻ ചെയ്തതുപോലെയുണ്ട്. ശരിക്കും ഇത് ലീഗലായിട്ട് മൂവ് ചെയ്യേണ്ട ഒരു കേസാണ്. പക്ഷേ ഭാനുവിന്റെ ഫ്യൂച്ചറിനെ തന്നെ അത് ദോഷം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ആലോചിച്ച് വേണം ഓരോ ചുവടും മുന്നോട്ട് വെക്കാൻ. അപ്പോൾ ഭാവന പറയുന്നുണ്ട് ഇനി അവൻ ഭാനുവിന്റെ ജീവിതത്തിലേക്ക് വരരുത്, അതിനെന്തെങ്കിലും ഒരു വഴി കണ്ടേ പറ്റൂ. എന്തായാലും ഞാൻ ACP ഒന്ന് കാണട്ടെ, അവർക്കും കൂടി എന്താ പറയാനുള്ളത് നമുക്ക് കേൾക്കാം, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. എങ്ങനെയായാലും ഭാനുവിന്റെ ഈ കാര്യത്തിന് ഒരു തീരുമാനമുണ്ടാക്കിയിട്ട് ഞാൻ ഇവിടെ നിന്ന് മടങ്ങൂ എന്ന് വാക്ക് കൊടുക്കാൻ അർജുൻ. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്കും സൂര്യക്കും സന്തോഷമാവാണ്. അതേസമയം സൂര്യയുടെ വീട്ടിൽ കാണിക്കുന്നുണ്ട് മാനസയാട്ടെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ചിങ്ങനെ റൂമിൽ നിൽക്കേട്ടോ. അപ്പോഴാണ് സുനിൽ ആ റൂമിലേക്ക് വരുന്നത്. ചുറ്റുപാടും നോക്കുന്നുണ്ട്, ആരും കാണുന്നില്ല എന്ന് കാണുമ്പോൾ അവൻ അകത്തേക്ക് കടക്കുകയാണ്. എന്നിട്ട് മാനസയെ പിന്നിൽ നിന്നും കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. മാനസ ഒന്ന് ഷോക്കാവുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ സുനിലിനെയാണ് കാണുന്നത്. മാനസ അവന്റെ കൈ പിടിച്ചു വലിച്ച് അവളെ മേൽ നിന്നും വിടിയിക്കുകയാണ് കേട്ടോ. എന്താ മാനസ നീ ഇങ്ങനെയൊക്കെ, എങ്ങനെയായാലും നീ എന്റേത് മാത്രമല്ലേ, ഈ ഡെലിവറി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഒന്നിക്കുകയല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ആ ആഗ്രഹം അങ്ങനെ മനസ്സിൽ വെച്ചേക്ക്, ഞാനിപ്പോഴും ഒരു വ്യക്തമായിട്ടുള്ള മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ആലോചിക്കട്ടെ എന്നിട്ട് തീരുമാനിക്കാം എന്ന് പറയാൻ. അപ്പോൾ സുനിൽ പറയുന്നത്, എന്താ ഇനി തീരുമാനിക്കുക, എല്ലാവരുടെ മുന്നിൽ വെച്ചാണ് ഞാൻ ആ കാര്യം പറഞ്ഞത്, നീ ഇതിന് സമ്മതിച്ചാൽ ഈ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങും എന്ന് പറയാൻ കേട്ടോ. അതല്ല മറിച്ചാണ് നിന്റെ തീരുമാനമെങ്കിൽ ഞാൻ നിന്റെ കൂടെ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് പറയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, സുനിലേട്ടൻ ഇനി എത്ര നാൾ ഇവിടെ കടിച്ചു തൂങ്ങിക്കിടന്നാലും എന്റെ മനസ്സ് മാറാനും പോകുന്നില്ല, സുനിലേട്ടനെ ഞാൻ സ്വീകരിക്കാനും പോകുന്നില്ല. ഇത് കേൾക്കുമ്പോൾ സുനിൽ വല്ലാണ്ടാവുകയാണ്. എന്താ മാനസ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അല്പം മുൻപ് നീ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം പുറത്തു നിന്ന് ജയ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ.